തൊടുന്നതെല്ലാം പിഴയ്ക്കുന്ന സ്ഥിതിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റേത്. എന്ത് ചെയ്താലും അതൊട്ടും മെനയാവുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാവരും ഒറ്റപ്പെടുത്തുകയും തട്ടിക്കളിക്കുകയും ചെയ്യുന്ന അവസ്ഥ. തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ ആവുന്നത് പോലെയൊക്കെ സ്മാർട്ടാവാൻ വേണ്ടി ശ്രമിച്ചതാണ്. അതിനുവേണ്ടി കോൺഗ്രസ് നേതാവിനെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ചപ്പോൾ മുമ്പെങ്ങുമില്ലാത്തവണ്ണം ആഞ്ഞടിച്ചു. എന്നാൽ അതെല്ലാം വെറും പ്രഹസനം മാത്രമായിട്ടാണ് ലോകം, പ്രത്യേകിച്ച് മറ്റു കോൺഗ്രസ്സുകാർ കണ്ടത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കുറ്റം പുള്ളിയുടേത് മാത്രമല്ല, എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തലുകൾ, അതും സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാവുമ്പോൾ മനുഷ്യനല്ലേ, എങ്ങനെ സഹിക്കാനാ? വല്ലാത്ത കഷ്ടം തന്നെ. ഇന്നലെ ഓണസദ്യയും സ്റ്റേഷൻ മർദ്ദനത്തിൻ്റെ പ്രതികരണവുമൊക്കെ ചൂണ്ടിക്കാട്ടി കെ സുധാകരൻ നന്നായൊന്ന് എടുത്തു കൊടുത്തതാ. ഇപ്പോഴിതാ അടുത്ത അവസരം വെള്ളാപ്പള്ളിയുടേതാണ്. സത്യം പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെയാണ് VD സതീശൻ്റേത്. ഇങ്ങനെ എന്താ വല്ല ചെണ്ടയുമാണോ വരുന്നവനും പോകുന്നവനുമൊക്കെ എടുത്തു കൊട്ടാൻ? മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സലാണ് സതീശൻ നടത്തുന്നത് എന്നും എന്നാൽ സതീശൻ്റെ സംസാരം ശരിയല്ല എന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ സതീശനിൽ കാണുന്ന കുറ്റം. മാത്രമല്ല, എങ്ങനെയൊക്കെ തലകുത്തി നിന്നാലും ജനങ്ങളുടെ സഹായമില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലത്രേ. അല്ല നേതാവേ, നിങ്ങൾക്ക് ഇത്ര കണ്ണിക്കടി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ സതീശനെ SNDP പരിപാടികൾ ക്ഷണിക്കുന്നത്? വേറെ ആരെങ്കിലും ക്ഷണിച്ചാൽ പോരെ എന്ന് ആർക്കേലും സംശയം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ അതിനുമുണ്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ മറുപടി. അത് പ്രതിപക്ഷ നേതാവ് MLA എന്ന നിലയിലാണത്രേ, അല്ലാതെ ഓൻ്റെ മൊഞ്ച് കണ്ടിട്ടോ അല്ലേ തമ്മിലുള്ള കലിപ്പ് തീർന്നിട്ടോ അല്ലത്രേ. UDFിൽ ആശയക്കുഴപ്പമുണ്ട് എന്നും അതിന് പ്രധാന കാരണം മുസ്ലിം ലീഗും കേരള കോൺഗ്രസുമാണെന്നുമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇത്. ഈ രണ്ടു കൂട്ടരും ഉള്ളിടത്തോളം കാലം UDFിൽ ആശയ ഐക്യം എന്നൊരു ഐക്യം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒരു പടി കൂടി കടന്നുകൊണ്ട് UDFിനെ നയിക്കുന്ന ആളുടെ വർക്കത്തില്ലായ്മ കൊണ്ടാണ് പാർട്ടി ഒരു കാലത്തും കൊണം പിടിക്കാത്തത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. ഇനി അദ്ദേഹത്തിന് പറയാനുള്ളത് ശബരിമലയെക്കുറിച്ചാണ്. ശബരിമല വിഷയം ഒരു തിരഞ്ഞെടുപ്പ് വിഷയമല്ല എന്നാണ് മൂപ്പിലാൻ പറയുന്നത്. അതായത് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള തന്ത്രമായിട്ടാണ് ശബരിമലയെ രാഷ്ട്രീയക്കാർ കാണുന്നത് എന്ന് ആർക്കെങ്കിലും ഒരു വിചാരമുണ്ടെങ്കിൽ അതൊരു വെറും വിചാരം മാത്രമാണ് എന്ന്. മാത്രമല്ല, ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന ആശയം വെറും ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ മാനിച്ചുകൊണ്ടുള്ളത് മാത്രമാണത്രേ. ഒപ്പം ശബരിമലയുടെ പ്രസക്തി ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കാനുള്ള ഒരു എളിയ ശ്രമവും. ഇതുവഴി ശബരിമലയുടെ വരുമാനം വർദ്ധിക്കും എന്നതാണ് മറ്റൊരു കണ്ടുപിടുത്തം. അത് ന്യായം തന്നെ. ശബരിമലയെപ്പോലെ മികച്ച വരുമാനം നൽകുന്ന ആരാധനാലയം കേരളത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അതുവഴി കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും തന്നെ വരുമാനവും വർദ്ധിക്കും. അപ്പോൾ ഭക്തിയല്ല, വരുമാനം തന്നെയാണ് പ്രധാനം. ഒപ്പം വിശ്വാസികളുടെ കുറച്ച് വോട്ടും. അതങ്ങ് തുറന്നു പറഞ്ഞാൽ പോരെ? ചുമ്മാ വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തായാലും ഇടത് സർക്കാർ കുറച്ചുകൂടി പ്രാക്ടിക്കലായി കാര്യങ്ങളെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ BJPക്കാരും കോൺഗ്രസ്സുകാരും ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെയൊരു തന്ത്രം മെനയില്ലല്ലോ.